ഗസയിലെ ഫലസ്തീൻ ജനത, രണ്ട് മില്യണിനടുത്ത് വരുന്ന ഗസയിലെ ഫലസ്തീൻ ജനത തങ്ങളുടെ മാതൃരാജ്യമായ ഫലസ്തീനും ഗസയും ഉപേക്ഷിച്ചുകൊണ്ട് അയൽ രാജ്യമായ ജോർദാനിലേക്കും ഈജിപ്തിലേക്കും പലായനം ചെയ്യണമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധവും നെറികെട്ടതുമായ പ്രസ്താവന ട്രംപ് വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗസയിലെ ജനങ്ങളെ ഗസയിൽ നിന്ന് പുറത്താക്കുന്നതിനു വേണ്ടി അമേരിക്ക തങ്ങളുടെ സൈന്യത്തെ ഗസയിലേക്ക് അയക്കില്ല എന്നാണ് ട്രംപ് സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കിയത്. തന്റെ ആഗ്രഹം ഇസ്രായേൽ സൈന്യത്തിലൂടെ നടപ്പിലാക്കുമെന്നാണ് ട്രംപ് സോഷ്യൽ മീഡിയയിലൂടെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുള്ളത്. അമേരിക്കൻ സൈന്യത്തെ ഗസയിലേക്ക് അയച്ചാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നത് ട്രംപിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ട്രംപ് തന്ത്രപൂർവം ഇതിൽ നിന്ന് പിന്മാറിയിരിക്കുന്നത്. ട്രംപിന്റെ പ്രസ്താവനക്കെതിരെ മുസ്ലിം രാഷ്ട്രങ്ങൾക്ക് പുറമെ അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളായ ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി, സ്പെയിൻ തുടങ്ങിയ രാജ്യങ്ങൾ അതിശക്തമായ പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ട്രംപിന്റെ പ്രസ്താവനക്കെതിരെ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായ അന്റോണിയോ ഗുട്ടറസ് അതിരൂക്ഷമായ ഭാഷയിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിനിടെ കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അടുപ്പക്കാരനുമായ ഇസ്രായേൽ ഗാറ്റ്സ് പ്രതികരിച്ചത്, ഗസയിലെ ജനങ്ങൾക്ക് വേണ്ടി ഗസയുടെ ആകാശവും ഭൂമിയും കടലും ഇസ്രായേൽ തുറന്നിട്ടിരിക്കുകയാണ്. ഗസയിലെ ജനങ്ങൾക്ക് വേണമെങ്കിൽ യൂറോപ്പിലേക്കോ കാനഡയിലേക്കോ അതുപോലെ അവർക്കിഷ്ടമുള്ള മറ്റു രാജ്യങ്ങളിലേക്കോ പോകാം, അവരെ ഇസ്രായേൽ തടയില്ല എന്നാണ്. പക്ഷേ ഇത്തരത്തിലുള്ള യാതൊരു പ്രസ്താവനകളും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. കാരണം നെതന്യാഹുവിനറിയാം ഗസയിലെ ജനങ്ങൾ ഗസ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു പ്രദേശത്തേക്കും പോകില്ല എന്നത്. ഇതിനിടെ വീണ്ടും ഗസയിൽ ഇസ്രായേലിന്റെ സൈനികർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചതിനു ശേഷം ആദ്യമായാണ് ഗസയിൽ വീണ്ടും ഇസ്രായേലിന്റെ സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ രണ്ട് സൈനികർ കൊല്ലപ്പെടുകയും എട്ട് സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റ പല സൈനികരുടെയും നില ഗുരുതരമാണ് എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഗൊലാനി ബ്രിഗേഡിലെ അൻപത്തൊന്നാമത് ബറ്റാലിയനിലെ സൈനികരാണ് കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ളത്. ബുധനാഴ്ച രാത്രി ഗസ സ്ട്രിപ്പിലുണ്ടായ അതിശക്തമായ കാറ്റിനെ തുടർന്ന് ക്രെയിൻ പൊട്ടി വീണാണ് തങ്ങളുടെ സൈനികർ കൊല്ലപ്പെട്ടതും പരിക്കേറ്റതുമെന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യം അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഇനി ഇറാനിലേക്ക് വരികയാണ് എങ്കിൽ ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും ഭീഷണികളെ നേരിടുന്നതിന് വേണ്ടി ഇറാൻ ഓരോ ദിവസവും പുതിയ പുതിയ ആയുധങ്ങളാണ് പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഇറാൻ ഡ്രോണുകൾക്ക് വേണ്ടി ഒരു യുദ്ധക്കപ്പൽ തന്നെ കടലിൽ ഇറക്കിയിരിക്കുകയാണ്. വൻ ശക്തി രാജ്യങ്ങളുടെ കയ്യിലെല്ലാം വിമാനവാഹിനി കപ്പലുകളുണ്ട്. അതിന് പകരമായാണ് ഡ്രോണുകൾക്ക് വേണ്ടി ഇറാൻ ഒരു കപ്പൽ ഇറക്കിയത്. ഒരു തവണ ഇന്ധനം നിറച്ചാൽ തങ്ങളുടെ ഈ കപ്പലിന് ഇരുപത്തിരണ്ടായിരം നോട്ടിക്കൽ മൈൽ സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് ഇറാൻ സൈന്യം അവകാശപ്പെടുന്നത്. ഇരുപത്തിരണ്ടായിരം നോട്ടിക്കൽ മൈൽ എന്ന് പറയുകയാണ് എങ്കിൽ ഏകദേശം നാൽപ്പത്തിയൊന്നായിരം കിലോമീറ്ററിനടുത്ത് വരും. യുദ്ധവിമാനങ്ങളുടെ കുറവ് ഡ്രോണുകളെ ഉപയോഗിച്ചുകൊണ്ട് പരിഹരിക്കുവാനാണ് ഇതിലൂടെ ഇറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ഞൂറ് കിലോ സ്ഫോടക വസ്തുക്കൾ വഹിച്ചുകൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുവാൻ ശേഷിയുള്ള അതിമാരകമായ ഡ്രോൺ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇറാൻ പുറത്തിറക്കിയിരുന്നു. ഗസ എന്നാണ് ഇറാൻ ഈ ഡ്രോണിന് നൽകിയിരിക്കുന്ന പേര്. എന്തായാലും ഇറാന്റെ ഈ ഡ്രോൺ കാരിയർ ഇസ്രായേലിനും അമേരിക്കക്കും കനത്ത ഒരു വെല്ലുവിളി തന്നെയാണ്. വ്യക്തമായ ലക്ഷ്യത്തോടു കൂടിയാണ് ഇറാൻ തങ്ങളുടെ ചാവേർ ഡ്രോണുകൾക്ക് വേണ്ടി ഈ യുദ്ധക്കപ്പലിനെ കടലിൽ ഇറക്കിയിരിക്കുന്നത്.